മിനിസ്റ്റർ പറഞ്ഞ് നെഗോഷ് നെഗോഷിയേറ്റ് ചെയ്തിട്ട് നമ്പൂതിരിക്ക് തന്നെ കൊടുക്കാനുള്ള വരിയില്ല, അവർക്ക് കൊടുക്കരുതെന്ന് പറയും. അപ്പോൾ സർക്കാരിന് പോലും എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായാലും നമ്മൾ നമ്മുടെ ഭാഗം സേഫ് ഗാർഡാണ്, അത് ഉറപ്പാണ്. അവർ ഒരിക്കലും ഒരു ട്രാപ്പിൽ പെടുത്തില്ല അവർക്കറിയാം. കിട്ടുന്നതിനെക്കുറിച്ച് ആഗ്രഹമുണ്ടാവാണ്ടിരിക്കുക. എനിക്കത്ര കിട്ടും എന്നാലോചിച്ച് പണിക്കിറങ്ങിയൊന്നും കിട്ടിയില്ല, ഉള്ളത് പോവുള്ളൂ. നമ്മൾ നല്ല വൃത്തിയോടും കൂടി നന്നായിട്ട് ഡെഡിക്കേഷനായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ തന്നെ വന്നുള്ളൂ പൈസയൊക്കെ. കിച്ചണിലിപ്പോൾ പതിനായിരം പേരുടെ പരിപാടിക്ക് രണ്ട് പേര് മതി കിച്ചണിൽ ശരിക്കും അറിയാം. കാരണം അവർ ബാക്കിയെല്ലാം നോക്കിക്കോളും. സാധനങ്ങൾ അടുപ്പിച്ച് കിട്ടാനാണ് താമസം എടുക്കുക. പിന്നെ ഇത് നിരന്തരമായിട്ട് പഠിക്കാനുണ്ട് ഒരുപാട്. ഇപ്പോഴും എന്തുമാത്രം പഠിക്കാനുണ്ട്, ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട് എന്തുമാത്രം പഠിക്കാനുണ്ട്. ഒരു ഇനിയൊരു ഒരു ഒരു മുപ്പത് കൊല്ലങ്ങൾ, എനിക്കിപ്പോൾ എഴുപത് വയസ്സായി, ഇനി നൂറ് വർഷം ആയപ്പോലും ഈ വെജിറ്റേറിയൻ പാചകത്തിനെക്കുറിച്ച് മുഴുവൻ പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മാത്രം പഠിക്കാനുണ്ട് ഓരോന്നിനെക്കുറിച്ച്.
രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യം പറഞ്ഞപ്പോഴാണ് ഫ്ലഡിന് ശേഷം ആ, നടന്ന യുവജനോത്സവത്തിൽ താങ്കൾ ആ, പൈസ വാങ്ങാതെ യൂത്ത് ഫെസ്റ്റ്.
പൈസ വാങ്ങാതെ ആലപ്പുഴ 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 പറഞ്ഞ യുവജനോത്സവത്തിൽ പൈസ വേണ്ടതാണ്.
അതെ,
അപ്പോൾ ഇത് അങ്ങനെ അങ്ങനെ ഞാൻ പറയാൻ കാരണം എന്നെ ഈ പാചകരംഗത്ത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്ത സംഘടനകളിലൊന്ന് കെ എസ് ടി ആണ്. അപ്പോൾ രണ്ടായിരത്തി പ ഫ്ലഡ് ഫ്ലഡിന് ശേഷം നടന്ന സംസ്ഥാന കലോത്സവത്തിൽ അവർ ഫ്രീ ആയിട്ട് സാധനങ്ങളെല്ലാവരും മേടിക്കാമെന്ന് പറയും, മേടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ സാധനങ്ങൾ നിങ്ങൾ മേടിക്കുക, സർക്കാരിൻ്റെ നിന്ന് പൈസ ഒന്നും വാങ്ങുന്നില്ല. അങ്ങനെയാണ് ഞാൻ പൈസ ഒന്നും വാങ്ങാതെ പാചകം ചെയ്ത് തരാമെന്ന് പറയും. അങ്ങനെ ഒരു ആ സംഘടനയായിട്ടുള്ളൊരു ധാരണയുടെ പേര് ചെയ്ത് നമ്മൾ
എത്ര വലുതാണ് താങ്കളുടെ സംഘം? എത്ര പേരുണ്ട്?
എത്ര വേണമെങ്കിലും നീട്ടാം, റബ്ബർ റബ്ബറിൻ്റെ കൂട്ടാം. കാരണം നമുക്കിതൊക്കെ എത്ര വേണമെങ്കിലും വലിച്ചാൽ കൂട്ടാം. കാരണം ഇതൊരു ഈ സ്ഥിരമായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ളൊരു എഴുപതോളം ആൾക്കാരാണ് ഉള്ളത്. പക്ഷേ ഒരു ആയിരം പേരെ വരെ നമുക്ക് ഓൺ കോളിൽ സംഘടിപ്പിക്കാൻ പറ്റും. നമുക്ക് അതിനുള്ള നെറ്റ്വർക്കുണ്ട്.
അത് എല്ലാ ജാതി മതത്തിലെല്ലാ
ആയിരം പേര്.
എല്ലാവരും എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട്.
പെട്ടവരും.
പക്ഷേ നമ്മളെന്തായാലും ഓരോ അതിൻ്റെ ഓരോ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരെ വയ്ക്കും ഓരോരുത്തർ, നിങ്ങൾ ഇത്ര ആൾ വരും, ഇത്ര ആൾ വരും, അത്ര നമുക്ക് സംഘടിപ്പിച്ച് ചെയ്തു പോകാൻ പറ്റും.
അപ്പോൾ ഈ
വൺ സെക്കൻഡ് ഫോൺ എടുത്തിട്ടെ. ആ പറഞ്ഞോ. ഇല്ല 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 ഇല്ല, തിരിച്ചു വിളിക്കാം.
ഈ ക്യാപ്റ്റൻസിനെ വെക്കുന്നത് ഏതെങ്കിലും ഒരു വിഭാ ഒരു വിഭവം നോക്കാനാണോ അതോ ഇത്ര ആൾക്കാർക്ക് അങ്ങനെ
അങ്ങനെയല്ല, നമുക്ക് കിച്ചണിലേക്ക് ഒരിക്കലും പുറത്തുനിന്ന് ഒരാൾ കയറ്റില്ല. നമ്മുടെ കിച്ചണിൽ പാചകം നടക്കുന്ന സ്ഥലത്തേക്ക് കയറ്റില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ കഷ്ണങ്ങൾ വെട്ടാനോ നാളികേരം തരാനോ പാല് പിഴിയാനോ കിച്ചണിലിപ്പോൾ പതിനായിരം പേരുടെ പരിപാടിക്ക് രണ്ട് പേര് മതി കിച്ചണിൽ ശരിക്കും അറിയാം. കാരണം അവർ ബാക്കിയെല്ലാം നോക്കിക്കോളും. സാധനങ്ങൾ അടുപ്പിച്ച് കിട്ടാനാണ് താമസം എടുക്കുക. അതിനാണ് ആൾ വേണ്ടത്, സപ്പോർട്ടീവ് സ്റ്റാഫേ വേണ്ടത്.
നുറുക്കാനും ചിരകാനും
ആ നുറുക്കാനും അരിയാനും കഴുകാനും അതിനുള്ള കാര്യങ്ങൾക്കൊക്കെ അല്ല, സപ്പോർട്ടീവ് സ്റ്റാഫാണ് ആവശ്യം.
അല്ലാതെ രണ്ടുപേരും മതി.
ആ ആയിരം പേർക്ക് രണ്ട് പതിനായിരം പേർക്ക് രണ്ട് മതി.
ആ കലോത്സവത്തിന് സാറ് പറഞ്ഞായിരുന്നു, മറ്റേ വിവാദമായ കലോത്സവത്തിന് രാത്രി ഉണർന്നിരുന്ന്.
ആ അതൊരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കാരണം ഇത് ഇത് ഞാനിതൊന്നും അറിയുന്നില്ലായിരുന്നു. നമ്മൾ ഇവർ ഇത് വേണ്ടെന്ന് വെച്ചല്ലോ, നോൺ വെജ് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഇഷ്യൂസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു സർക്കാർ ഇതിന് ഇതിൻ്റെ ഉള്ളിലേക്ക് ആരെയും കയറ്റി വിടുന്നില്ല. കോമ്പാക്റ്റാക്കി ചുറ്റിനും പോലീസ് കാവൽ പിക്കറ്റ് ഏർപ്പെടുത്തി. ഞങ്ങളുടെ സ്റ്റാഫിനെ പോലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചോദിച്ചിട്ട് പുറത്ത്, കാരണം നമ്മ നമുക്ക് നമ്മുടെ സ്റ്റാഫിൻ്റെ അടുത്ത് വല്ല റെസ്ട്രിക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പേടി തോന്നി, അത് എന്തോ സംഭവിക്കുന്നതാണ്. കാരണം നമുക്കറിയാലോ ഇത് ഓരോരോ ഇവരുടെ ഉള്ള ഓരോ നടപടിക്രമങ്ങളും കാണുമ്പോൾ എന്ത് ഗൗരവമായിട്ടുള്ള എന്തോ ഒരു സംഭവം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊന്നും ഞങ്ങൾക്കറിയില്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് വാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയും. ആ പിന്നെ അപ്പം നമ്മളവിടെ ഇരുന്നു. കാരണം അവർ വാച്ച് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ പോയി കിടക്കുന്നതിൽ അർത്ഥമില്ലല്ലോ, നമ്മളവിടെ ഇരുന്നു എന്നുള്ളൂ.
അതിപ്പോ ഈ ഇരുപത്തിമൂന്നിന് മാത്രമല്ല, പൊതുവെ സദ്യ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു കേൾക്കാറുണ്ട് ഈ ആ, ശ- ശത്രുക്കൾ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഉപ്പ് കൊണ്ടിടുക, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ടോ അത്?
അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. എനിക്ക് സദ്യക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഇതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഞാൻ എന്തായാലും ജീവിതത്തിൽ ചെയ്യാറില്ല അത്തരം കാര്യങ്ങളൊന്നും. പിന്നെ ഒരു എനിക്കും കിട്ടുമല്ലോ. എനിക്ക് അങ്ങനെ ഒരു ഒരു ആ ഇതൊരു പകുതി ഒരു പ്രാർത്ഥന, അത് ഞാൻ മുമ്പേ പറയാം, അതൊരു ആ പ്രാർത്ഥനയ്ക്കുള്ളിൽ ഇതെല്ലാം ഉണ്ടാവും. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പ്രാർത്ഥിക്കും ഉണ്ടാവും. അല്ലെങ്കിൽ അത്രമാത്രം ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ കയറി വന്നല്ല, നമുക്ക് കാണുമ്പോൾ അറിയാം ആരാന്നുള്ളത്, അപ്പം തന്നെ പിടിച്ച് പുറത്താക്കും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ. എന്തായാലും നമ്മൾ ആൾക്കാരുണ്ടാവും എപ്പോഴും, കിച്ചണിൽ ആളുണ്ടാവും, ഇരുപത്തിനാല് മണിക്കൂർ ആളുണ്ടാവും. ഞാനല്ലെങ്കിൽ വേറെ ആൾ, നാല് പേരെ നിർത്തിയിട്ടുണ്ടാവും എപ്പോഴും.
ഇങ്ങനൊരു സംഭവം കേട്ടിട്ടുണ്ട്, ഒരു കള്ളനെ പിടിച്ചു കൊടുത്തതിന്റെ പേരിൽ ഒരു ലേഡി അമ്പത് രൂപ.
ആ അത് ബാ അത് ഈ ഞാൻ പറഞ്ഞില്ലേ, യാത്ര നടന്നിരുന്ന കാലഘട്ടത്തിൽ ഒരിക്കൽ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിടക്കുക. ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിടക്കുമ്പോൾ അന്ന് കിടക്കാൻ പ്രധാന കാരണം അന്ന് മജസ്റ്റിക്കിൽ പെട്ടെന്നൊരു ബസ് സ്ട്രൈക്ക് വന്നു. എനിക്ക് അൾസൂർക്കാണ് പോകേണ്ടത്. ബസ് സ്ട്രൈക്ക് ഒന്നും പോകാൻ വഴിയില്ല. പിന്നെ കിടക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഒരു അടുത്ത് നിന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടും. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിൽ കിടക്കാം. ഞാൻ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ചോർ ചോർന്ന് പറഞ്ഞാൽ ഉറക്കം നിലവിളിക്കുന്ന ഒരു സ്ത്രീ നോക്കിയപ്പോൾ അവർ ആ സ്ത്രീയുടെ ബാഗും തട്ടിപ്പിടിച്ചുകൊണ്ട് ഒരുത്തൻ ഓടി വരും ദൂരെ നിന്ന്. ആരും മൈൻഡ് എനിക്ക് അത്ഭുതം തോന്നി, ഒരാളും റെസ്പോണ്ട് ചെയ്യുന്നില്ല. നമ്മളീ ഒച്ച കെട്ടണ ചാടിയുണ്ട് പതിനും ഓടി വരുന്ന എനിക്ക് തോന്നി കഷ്ടമാണ്. കാരണം എൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതിൻ്റെ ആകെ സമ്പാദ്യമായിരിക്കാം ബാഗ്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ജസ്റ്റ് ഞാൻ കിടക്കുന്ന ഒരു ബെഞ്ചല്ല അറിയാം, ആ സൈഡിലിരിക്കുന്ന ബെഞ്ചിൻ്റെ സൈഡിലൊരു ട്രോളി ഇരിപ്പുണ്ട്. ഇവൻ അടുത്ത് വരെ ഞാൻ ട്രോളി പതുക്കെ മുന്തിയിട്ടു. അപ്പോൾ വന്ന വഴിക്ക് കാലി ട്രോളിയെ തട്ടിയിട്ട് അവൻ തെറിച്ച് റെയിൽവേ ട്രാക്കിലേക്ക് വീണു. പിന്നെ അവൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ അന്നേരത്തെ അത്ര ഇത്രയൊക്കെ ലഹളയായപ്പോൾ കുറേ ആൾക്കാർ ഓടിക്കൂടി അവനെ പിടിച്ചിട്ട് രണ്ടടിയും വെച്ച് കൊടുത്ത് ആ ബാഗ് മേടിച്ച് ലേഡിക്ക് കൊടുത്ത് അതിനെ പറഞ്ഞു വിട്ടു. അവരെനിക്ക് അമ്പത് രൂപ തന്നു. ആ അമ്പത് രൂപ വലിയ സഹായമായി, വേറെ പൈസ ഒന്നും കയ്യിലില്ലായിരുന്നു.
മക്കൾക്ക് യദുവിൻ്റെ കാര്യം പറഞ്ഞു, മക്കൾക്ക് ഈ ഫീൽഡിൽ താല്പര്യമുണ്ടോ?
അവൻ റെസ്റ്റോറൻറ്റ്സ് നോക്കണം, റെസ്റ്റോറൻറ്റ്സ് പോലെ ഇവിടെയുണ്ട്. കാറ്റ് പാചകം ഇതുപോലെ നിന്ന് പഠിച്ചിട്ടില്ല, പക്ഷേ അറിയാം, അത്യാവശ്യമൊക്കെ അറിയാമെന്നുള്ളതാണ്. മോൾക്ക് മോ എടപ്പാൾ ചങ്ങരംകുളത്തൊരു ഹോട്ടലുണ്ട്, മോളാണ് നോക്കണം. ചങ്ങരംകുളത്തുള്ള കല്യാണം കഴിച്ചിരിക്കുന്നത്. M S C food science ആയിരുന്നു. പിന്നെ പേസ്ട്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കേക്കിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടാവും.
അപ്പൊ സദ്യ
Egg eggless eggless cake.
പഠിച്ചിട്ട് പഠിക്കണ്ടേ നെക്സ്റ്റ് അടുത്ത തലമുറയിലേക്ക് കൈമാറാൻ കൈമാറ്റം ചെയ്യണമെങ്കിൽ?
അത് കൈമാറ്റം ചെയ്യാൻ പറ്റുള്ളൂ, അവർ കൂടെ നിന്ന് പഠിച്ചല്ലേ പറ്റുള്ളൂ. നമുക്ക് എടുത്തു കൊടുക്കാവുന്ന സാധനമല്ലല്ലോ. Let them come and feel.
ചോദിക്കാൻ തുടങ്ങിയാണ്, പഠിപ്പിക്കാൻ പറ്റുമോ അതോ പഠിക്കേണ്ടതാണോ?
എങ്ങനെ സദ്യ പഠി പഠിപ്പിക്കാൻ പറ്റുമോ ഒന്നും കൂടെ മനസ്സിലായി.
അല്ല, ഞാൻ ആദ്യം ചോദിച്ചത് ഇതാണ്, അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യണ്ടേന്ന്.
സദ്യ
അപ്പൊ അനിൽ ചോദിച്ച ചോദ്യത്തിൽ ഇത് ആർക്കും നല്ലൊരു കുക്കാവാൻ പറ്റുമോ?
ആർക്കും നല്ലൊരു കുക്കാവാൻ പറ്റില്ല. അതിനൊരു ഒരു ഗ്രേസ് വേണം നമുക്ക്. കാരണം അത് ഒന്നാമത് അത് ചെയ്യുന്ന ആൾക്ക് ഞാനൊരു കുക്കാവണം എന്നൊരു മോഹം ഉണ്ടാവണം ഉള്ളിൽ ആദ്യം തന്നെ. അതിൻ്റെ ആദ്യമൊക്കെ നമുക്ക് ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ കണ്ടമാനം ഇതൊക്കെ ഉണ്ടാവാം ഒരു പക്ഷേ. പക്ഷേ നല്ലൊരു ഷെഫാവണം എന്ന് മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ വന്നാൽ നമ്മൾ പഠിപ്പിക്കാം അതിൻ്റെ കാര്യങ്ങൾ നല്ലോണം.
എന്ത് ഒരു നല്ല പാചകക്കാരന് വേണ്ട ഏറ്റവും നല്ല ഗുണം എന്താണ്?
വൃത്തി, ഡെഡിക്കേഷൻ, പിന്നെ ഈ കിട്ടുന്നതിനെക്കുറിച്ച് ആഗ്രഹം ഉണ്ടാവാണ്ടിരിക്കുക. എനിക്കത്ര കിട്ടും എന്നാലോചിച്ച് പണിക്കിറങ്ങിയാൽ ഒന്നും കിട്ടിയില്ല, ഉള്ളത് പോവുള്ളൂ. നമ്മൾ നല്ല വൃത്തിയോടും കൂടി നന്നായിട്ട് ഡെഡിക്കേഷനായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ തന്നെ വന്നുള്ളൂ പൈസയൊക്കെ. ഒരു പൈസ ഒരാളോട് ചോദിക്കണ്ട.
നമ്മൾ ഈ പാചകത്തിന്റെ കാര്യത്തിൽ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ് കൈപുണ്യം എന്നുള്ളത്.
അതാണ് ഗ്രേസ് ഞാൻ ഉദ്ദേശിച്ചത്. കൈപുണ്യം എന്ന് പറഞ്ഞാൽ അതിൽ അത് നമുക്ക് ഒരാൾക്ക് പെട്ടെന്ന് കിട്ടുന്നൊരു സംഭവമല്ല. അത് പ്രവൃത്തിയിലൂടെ മാത്രം വന്നു ചേരുന്നൊരു കാര്യം. ഇപ്പം നമ്മൾ പറയാറുണ്ട്, ഒരു മനുഷ്യൻ്റെ കൈനോട്ടക്കാരനെ കൈ കാണിക്കരുതെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മുടെ ഫ്രെയിം ഓഫ് മൈൻഡ് ഒരു കൈനോട്ടക്കാരൻ നമ്മുടെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ അത് മാറ്റാൻ പറ്റുമോ? മാറ്റാൻ പറ്റുന്ന ചിലർ പറയാം. അപ്പോൾ ആ ഒരു ഈ കയ്യിലുള്ള സംഭവം ഒരാൾ നമ്മൾ നോക്കി പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സ് മാറിക്കൊള്ളണമെന്നൊന്നുമില്ല. നമ്മൾ കയ്യിലെടുത്ത് ഇടുന്ന സംഭവം ഈ ഭക്ഷണം ഒരാൾക്ക് കൊടുക്കുമ്പോൾ ആ ഭക്ഷണം കൊണ്ട് എനിക്ക് കിട്ടുന്നതിനേക്കാൾ അപ്പുറം ഇത് കഴിക്കുന്ന ആൾക്കൊന്നും വരരുത് എന്നൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, അതിനകത്ത് എല്ലാം ഉണ്ട്. അതുള്ള ഒരാൾക്ക് ഇത് പാചകം ചെയ്യാൻ പറ്റുള്ളൂ, അല്ല അല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനവിടെ എനിക്കിന്ന് എത്ര രൂപ കിട്ടും, രാവിലെ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം എത്ര രൂപ കിട്ടും, അങ്ങനെ ചിന്തിച്ച ഒരാൾ വന്നാൽ അവനൊരു പൈസ കിട്ടില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ ഇറങ്ങി പോവുള്ളൂ. നമ്മൾ നന്നായിട്ട് ചെയ്താൽ നമുക്ക് ഇങ്ങോട്ട് വരും പൈസകൾ.
ഈ പൈസേന്റെ മാത്രമല്ല, അതല്ലാതെ തന്നെ ഇപ്പൊ രണ്ട് പേര് ഒ- ഒരേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പാചകം ചെയ്യുക എങ്കിലും രണ്ട് രീതിയിലാണല്ലോ അത് വരിക, ഒരേ അളവുകളൊക്കെ ആണെങ്കിലും.
ആ സത്യം പറയാം, അത് ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ നമ്മളിപ്പോൾ ഒരേ ഇതിനെല്ലാം ഒരു കണക്കുണ്ട്. ഈ കണക്ക് പേപ്പറിൽ എഴുതി കൊടുക്ക് പത്ത് പേരെ കൊണ്ടൊരു സാധനം ഉണ്ടാക്കിപ്പിച്ചാൽ പത്തിനും പത്തിനും പത്ത് ടേസ്റ്റായിരിക്കും.
അതെ,
അത് ഈ പറഞ്ഞ അതിന് ഗ്രേസ്, ഈ കൈപുണ്യം എന്ന് പറഞ്ഞ സംഭവമാണ്.
അതാണ്.
അത് നമുക്ക് ഒന്ന് നമ്മുടെ നമ്മുടെ തലമുറകളായിട്ട് നമ്മുടെ കുടുംബത്തിനല്ല നമുക്ക് കിട്ടുന്ന ചില പോസിറ്റീവ് കാര്യങ്ങളാണ്. അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആവാൻ പറ്റുമായിരിക്കും, നല്ലതാണ്. പിന്നെ ഇത് നിരന്തരമായിട്ട് പഠിക്കാനുണ്ട് ഒരുപാട്. ഇപ്പോഴും എന്തുമാത്രം പഠിക്കാനുണ്ട്, ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട് എന്തുമാത്രം പഠിക്കാനുണ്ട്. ഒരു ഇനിയൊരു ഒരു ഒരു മുപ്പത് കൊല്ലം കൂടെ, എനിക്കിപ്പോൾ എഴുപത് വയസ്സായി, ഇനി നൂറ് വർഷം ആയപ്പോലും ഈ വെജിറ്റേറിയൻ പാചകത്തിനെക്കുറിച്ച് മുഴുവൻ പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മാത്രം പഠിക്കാനുണ്ട് ഓരോന്നിനെക്കുറിച്ച്.
കഴിക്കാനല്ല, പാചകം ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം ഏതാണ്?
പാചകം ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം പഴപ്രഥമനും പാലടയും. കാരണം രണ്ടിനും കൂടുതൽ സമയമെടുക്കുകയാണ്. കൂടുതൽ സമയമെടുത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിന് ആ റിസൾട്ടും വരുന്നുണ്ട്.
ബുദ്ധിമുട്ടും ഇഷ്ടവും ഒന്ന് രണ്ടും ഒന്നാണ്.
അതെ, ബുദ്ധിമുട്ടല്ല, അത് ആ ആ ഇഷ്ടത്തിനൊരു രസമുണ്ട്. നമുക്ക് ആ നമ്മുടെ ആ രീതിയിലേക്ക് അതിൽ അത്രയും സമയം ജോലി എടുത്തിട്ട് ഫിനിഷ്ഡ് ആയി വരുന്ന പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും നമ്മളെ നോക്കി ചിരിക്കുന്നത് ചിലപ്പോൾ നമുക്ക് തോന്നും മൊത്തം. കാരണം അത് അത്ര സമയം എടുത്തിട്ടാണ് ഒരു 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 കുട്ടിക്കൊരു ബർത്ത് കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ അത്രയും സമയം എടുത്തിട്ട് ഈ ഒരു സാധനം വാങ്ങിച്ച് കഴിയുമ്പോൾ അത് കിട്ടും. അത് എനിക്കറിയില്ല, എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, മറ്റുള്ളവർക്ക് എനിക്കറിയില്ല.
ഡിസപ്പോയിൻമെന്റ് വരാറില്ലേ നമ്മൾ ഇത്രയും സമയമൊക്കെ എടുത്ത് ചെയ്തിട്ട് നമ്മൾ വിചാരിച്ചതുപോലെ അല്ല വന്നതെന്ന്, അങ്ങനെ വരാറുണ്ടോ?
അങ്ങനെ വന്നിട്ടില്ല ഇതുവരെ. ഇത്ര സമയമെടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ വിചാരിച്ച പോലെ വരും, വരാണ്ടിരിക്കാൻ പറ്റില്ല. ഒരു ഡോ ഒരിക്കലും ഡോക്ടർക്ക് ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് വിചാരിച്ച പോലെ വന്നില്ല വരാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, അത് ഞാൻ വിചാരിച്ച പോലെ അല്ല. അങ്ങനെ അത്രമാത്രം അതിൻ്റെ ഓരോ നേഴ്സിനും കൃത്യമായിട്ട് പഠിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. നമ്മളങ്ങനെ തന്നെയാണ്. പക്ഷെ അത് ഇത്ര സമയമെടുത്തിട്ട് ഇന്ന രീതിക്ക് നമ്മൾ ചെയ്ത് ഇന്ന കളർ കോമ്പിനേഷൻ വരെ അതിന് എത്തിക്കഴിയുമ്പോൾ നമ്മൾ ഓരോന്ന് ആഡ് ചെയ്ത് വരുമ്പോൾ കിട്ടും, ഒരിക്കലും കിട്ടാതിരിക്കില്ല. അല്ലേ അവിടെ നമ്മൾ കണ്ടു തന്നെ നമ്മുടെ ശ്രദ്ധ മാറിയാൽ തീർന്നു കേട്ടോ. കേട്ടോ ശ്രദ്ധയോട് കൂടി നിൽക്കുന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്.
ഞങ്ങൾ പത്ത് മുപ്പത് വർഷമായിട്ട് പാചകം ചെയ്യുന്നുണ്ട്. എൺപതിനായിരം പേർക്ക്, മുപ്പത്തിയേഴ് വർഷമായിട്ട് എൺപതിനായിരം പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി, പ്രൈം മിനിസ്റ്റർക്ക് ഭക്ഷണം ഉണ്ടാക്കി.
മുപ്പത്തിയേഴ് വർഷം മുപ്പത്തിയേഴ് വർഷമായി.
എന്താണ് ഇനി അടുത്ത പാചകക്കാരൻ നിലയ്ക്കുള്ള ഒരു അൾട്ടിമേറ്റ് ടാർഗറ്റ്?
അല്ല, ഒരു പാചകക്കാരൻ എന്നുള്ള നിലയ്ക്ക് അൾട്ടിമേറ്റ് അടിക്കൊന്നുമില്ല. കാരണം കിട്ടാവുന്നതിൻ്റെ എല്ലാ അത് കിട്ടിക്കഴിഞ്ഞു. രണ്ടര രണ്ട് കോടി അറുപത് ലക്ഷത്തിന് ഏറെ കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് ഇതുവരെ ഭക്ഷണം പാചകം ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. കേരളത്തിലെ ജനസംഖ്യയുടെ സെവൻറ്റി പെർസെൻറ്റ് ഞാൻ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു. ഞാൻ ഞാനന്ന് അതൊരു വലിയ അച്ചീവ്മെൻ്റ് അല്ല, ഞാൻ ഓപ്ഷണൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്.
പഴയിടത്തിന്റെ സദ്യ കഴിക്കാതെ ആരും കേരളീയരായിട്ടുണ്ടാവില്ല എന്നുള്ള അവസ്ഥ എത്തി.
ഞാൻ ആദ്യം പാചകം തുടങ്ങിയ സമയത്ത് ഒന്നാം ക്ലാസ്സിൽ ചേർന്ന പാർട്ടി ഇപ്പോൾ ഡോക്ടറായിട്ട് നടക്കുന്നുണ്ട്, ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞത് അതൊക്കെ ഒരു വലിയൊരു അനുഭവമല്ല സാറേ, എന്തൊരു എന്ത് വലിയൊരു അനുഭവം അത്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് പോലും അറിയാണ്ട ഒരു എന്താ ഒരു ഒരു ആത്മഹർഷം നമുക്ക് തോന്നും, വല്ലാണ്ട് തോന്നാറുണ്ട്. ആദ്യമൊക്കെ തോന്നിയാണ്, ആദ്യമൊക്കെ ഈ നമ്മൾ നാളികേരം ചിരകി കയ്യൊക്കെ പൊട്ടി വിറകൊക്കെ ചെന്ന് വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ നല്ലോണം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന റെപ്യൂട്ടേഷനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോഴത്തേക്കും നമ്മൾ തന്നെ സ്വയം നമ്മുടെ നമ്മുടെ പ്രസൻറ്റേഷന് അല്ലെങ്കിൽ സംസാരത്തിലെ പെരുമാറ്റത്തിലെ എല്ലാം നമ്മൾ തന്നെ മാറിക്കഴിയും, നമ്മൾ ഓട്ടോമാറ്റിക്കലി മാറിക്കഴിയും. മറ്റ് പാചകക്കാരെ ആൾക്കാരെങ്ങനെ കാണുന്നു എന്നുള്ള ബോധം കൂടി നമുക്കുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം തന്നെ നമ്മൾ മാറ്റിയിട്ട് നമ്മൾ പാചകക്കാരനല്ല, നമ്മളിത് ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അവർ മറ്റുള്ള ജോലിക്ക് പോലെ നമ്മൾ ചെയ്യുന്ന നല്ലൊരു ജോലിയാണ്. ആ ജോലിക്ക് അതിൻ്റേതായ ഒരു ഡിവൈനിറ്റി ഉണ്ട്, അതിൻ്റേതായ അക്സെപ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ഉയർച്ച നമുക്കുണ്ടാകണമെന്നൊരാഗ്രഹം കൂടി വെച്ച് ജോലി ചെയ്യുമ്പോൾ എല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ഒരു നിരാശ തോന്നുന്നില്ല. ആദ്യകാലത്ത് ഇപ്പം മുപ്പത് വർഷം മുൻപ് ഒരു വർഷം തോന്നിയിരുന്നിരിക്കാം. പക്ഷേ കാരണം അന്ന് ഒരു വൈറ്റ് കോളർ ജോബ് ആഘോഷിച്ച് ആലോചിച്ച് കുറേ നടന്നിട്ട് കിട്ടാത്തതിൻ്റെ ഒരു വിഷമം.
ഇപ്പോൾ അതൊക്കെ മാറി. അന്ന് ജോലി കിട്ടുന്നെങ്കിൽ അറുപതാം വയസ്സിൽ പെൻഷൻ മേടിച്ച് എവിടെയെങ്കിലും കുത്തിയിരിക്കുകയായിരുന്നു. നമുക്കിപ്പോഴും എത്ര ലൈവായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇനിയൊരു പത്തെല്ലാം കൂടി നമുക്ക് ജോലി എടുക്കാം. ഇനിയൊരു രണ്ടങ്കത്തിന് വാല്യുണ്ട് ശരിക്കും, ചെയ്യാൻ പണിയെടുക്കാം.
സാറിന് എവിടുന്ന ഇത്രയൊരു ഇൻവോൾവ്മെന്റ് ഈ ഒരു കുക്കിംഗ് എന്ന് പറഞ്ഞൊരു ആസ്പെക്ട് കിട്ടിയത്?
അല്ല, അത് കൂടുതൽ കൂടുതൽ ചെയ്യുന്ന കൂടുതൽ കൂടുതൽ ചെയ്യുന്നത് കൊണ്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ട്.
ഇത്രയും ഇയർ.
അപ്പോൾ കൂടുതൽ കൂടുതൽ ചെയ്യുന്നുണ്ട്, ചെയ്യാനുള്ള അവസരങ്ങൾ അവസരങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും വിശ്വാസമുണ്ട്. വിശ്വാസ്യത ഇല്ലാത്തൊരു വലിയൊരു ഘടകമാണ്. അപ്പോൾ ഒരാളെ ഏൽപ്പിച്ചാൽ ഇത്തവണ പോലും ഈ ഇവിടെ നടന്നത് ഇവിടെ വെച്ച് നടക്കുന്ന സംസ്ഥാന കായികമേള ഞാനായിരുന്നില്ല എൽ വൺ, എൽ വൺ വേറെ ആളായിരുന്നു. പക്ഷേ അയാളൊരു മിസ്റ്റേക്ക് അതിൻ്റെ അകത്ത് ഡെഫിനറ്റ്ലി വച്ചിരുന്നതാണ്. അയാൾ മനഃപൂർവ്വം ഒരു മിസ്റ്റേക്ക് അയാൾ പെടുത്തിക്കൊണ്ടാണ് അയാൾ അയാൾ ഒഴിവായിപ്പോയത്. അല്ലെങ്കിൽ തന്നെ മിനിസ്റ്റർ പറഞ്ഞ് നെഗോഷ് നെഗോഷിയേറ്റ് ചെയ്തിട്ട് നമ്പൂതിരിക്ക് തന്നെ കൊടുക്കാനുള്ള വരിയില്ല, അവർക്ക് കൊടുക്കരുതെന്ന് പറയും. അപ്പോൾ സർക്കാരിന് പോലും എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായാലും നമ്മൾ നമ്മുടെ ഭാഗം സേഫ് ഗാർഡാണ്, അത് ഉറപ്പാണ്. അവർ ഒരിക്കലും ഒരു ട്രാപ്പിൽ പെടുത്തില്ല അവർക്കറിയാം. അതൊരു വലിയൊരു അനുഗ്രഹം അങ്ങനെ അവർക്ക് തോന്നുന്നത് ആണ് എനിക്ക് വലിയൊരു അനുഗ്രഹം. അപ്പോൾ നമ്മൾ ആ രീതിക്ക് തന്നെ നമ്മൾ നിന്നല്ലേ പറ്റുള്ളൂ.
Thank you.
എന്താ
Thank you. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ലല്ലോ.
ഗൾഫിലൊക്കെ സ്ഥിരം ചെയ്യാറില്ലേ ഓണത്തിന്?
ഇന്ത്യയിലെ ഇന്ത്യയിൽ ഞാൻ കാശ്മീർ ഒഴികെ എല്ലാ സംസ്ഥാനത്തും പോയി ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്ക് വെളിയിൽ ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ പോയിട്ടുണ്ട് പാചകമായിട്ട് മാത്രം. ഒരു ചട്ടുകം കൊണ്ട് ഈ കാലം ഈ ലോകം മുഴുവൻ കറങ്ങാൻ പറ്റുന്നതാണ് ഞാൻ വലിയ കാര്യമാണ്.
ഇതൊക്കെ എങ്ങനെ സ്വന്തം യൂട്ടൻസിൽസ് ഒക്കെയാണോ ഇത്? ഈ തവിയൊക്കെ സ്വന്തം ഇതായിട്ട്?
എല്ലാം സ്വന്തം. ഇതൊന്നും വാടകയ്ക്കെടുത്ത് മുതലാവില്ല ഒരിക്കലും.
അല്ല, ഞാൻ ചോദിച്ചതല്ല, പുറത്തൊക്കെ പോകുമ്പോ നമ്മുടെ തന്നെ കൊണ്ടുവരണം.
പുറത്തിപ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ ഞാൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്, വെളിയിൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഞാൻ പറയുന്ന ചെല്ലുന്ന സ്ഥലത്ത് അസൗകര്യങ്ങൾ കാണുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ സാധനം എടുത്ത് വയ്ക്ക്, ഞാൻ കയറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടുന്ന് പ്രധാനപ്പെട്ട എല്ലാ സ്ഥലത്തും ഞാനിവിടുന്ന് ഷിപ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് പാത്രങ്ങൾ. ഓസ്ട്രേലിയയിലുണ്ട്, അമേരിക്കയിലുണ്ട്, യു എസ്, എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും എല്ലായിടത്തും ഉണ്ട്. ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക വരുന്നുണ്ട്, ജോഹാനസ്ബർഗിൽ പോലും നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. നമ്മുടെ സാധനം ഇരിപ്പുണ്ട്. ഒരു ആയിരം പേർക്ക് മുകളിൽ കൊടുക്കാനുള്ള എല്ലാ സാധനവും ഉണ്ട് അവിടെ.
മറ്റ് ഫുഡൊക്കെ ചെയ്ത് പരീക്ഷിച്ചിട്ടുണ്ടോ? ഇത് ഓസ്ട്രേലിയയിൽ പോയ കാര്യമൊക്കെ പറഞ്ഞില്ലേ?
അല്ല, ഞാൻ ചൈനീസ് ചെയ്യും, ചൈനീസ് ചെയ്യാനറിയാം. വെജിറ്റേറിയൻ എല്ലാം പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, ആ പരീക്ഷിച്ചിട്ടുണ്ട്.
വെജിറ്റേറിയൻ എല്ലാ തരം ഫുഡും പറ്റുകയാണ്.
പരീക്ഷിക്കുന്ന ഒരു വിധം സക്സസ്ഫുള്ളായിട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. നമുക്ക് ജോലി അറിയില്ല, നമുക്ക് വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അതൊക്കെ വേറെ ആൾ വെജിറ്റേറിയൻ വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് പറയാമല്ലോ അത് ശരിയല്ല, നമ്മൾ പറയണം, നമ്മളൊക്കെ അതിനെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കണമല്ലോ. അതുകൊണ്ട് ചെയ്യാറുണ്ട്.
ഇന്നെങ്ങനെ തിരക്കുള്ള ദിവസമാണോ?
അല്ല, ഇന്നിപ്പോൾ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്തു. കാരണം എല്ലാ മറ്റു അടുക്കളകളൊക്കെ പൂട്ടി, ഇവിടെ മാത്രമേ ഉള്ളൂ. വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി എല്ലാം.